എനിക്കൊന്നേ പറയാനുള്ളൂ റീസ.
അത് ശരി. ആ.
ജാമ്യം അല്ലേ?
വെള്ളം കുടിക്കാനാണ്.
നിങ്ങളെ നിങ്ങളിവിടെ തമ്മിത്തല്ലി അങ്ങോട്ടും ഇങ്ങോട്ടും ഇതായിക്കൊണ്ട് ഇരുന്നോ. ചെറുക്കന് ഉടമ്പ് ശരിയല്ല, ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് വരാം. രണ്ടുപേർക്കും നോക്കാൻ പ- പറ്റത്തില്ലല്ലേ.
എന്നാ നീ
അലി അല്ല, അലീനയാണ് പറഞ്ഞ അലീനയാണ് പറഞ്ഞത് സൂര്യനെ നോക്കാൻ പറ്റൂല.
ഞാൻ ഞാൻ കൊണ്ടുപോയി
പാവം ചെറുക്കൻ.
എന്നാ പിന്നെ ചന്ദ്രനെ നോക്കിക്കൂടെ?
കഴിഞ്ഞാലേ ചെറുക്കന് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാലേ ഇവിടെ ആരും
ആ.
പാവം ചെറുക്കനെന്ന് പറഞ്ഞോണ്ട് നിന്നാ മതിയോ?
ഇല്ലല്ലേ. അത്
ചന്ദ്രനെ നോക്കിക്കൂടെ?
നോക്കും, ഞാൻ നോക്കും,
ആ ഫുഡ് പോലും കഴി ആ ഫുഡ് കഴിക്കാതെ അവൻ ചത്തു തന്നു, അറിയോ?
ഞാൻ നോക്കും. വണ്ടി വേണ്ട മരിച്ച അവൻ ഇനി വണ്ടി വേണ്ട. എടാ നിനക്ക് ഇനി വണ്ടി ഉപയോഗിച്ചിട്ടാ നീ വണ്ടി വേണം മരിച്ചത്. നീ വണ്ടി ഞാൻ എടുത്തേ കേട്ടാ. Rest in peace brother W ഉമ്മ. വണ്ടി കയറി വണ്ടി കയറി വണ്ടി കയറി വണ്ടി കയറി വണ്ടി കയറി വണ്ടി കയറി. അള്ളേ അയ്യോ അമ്മേ ആരത്? ചെറുക്കനെ വണ്ടി കയറ്റ്. ചെറുക്കനെ കാല് തര മറ്റേ തറ തരാൻ നോക്കണേ.
അത് നോക്കളാം എന്തിനാ, അത് നോക്കളാം. ചെറുക്കൻ എന്തോ എന്തോ ജ്വരം എന്തോ ആണെന്ന് തോന്നുന്നു. എന്തിനു
ഉം പെട്ടെന്ന് കറങ്ങി വീണാണോ ഇത്?
പരിചയമുള്ള എന്താ എന്തിനു?
പെട്ടെന്ന് കറങ്ങി വീണാണാ?
ഓ പെട്ടെന്ന് കറങ്ങി വീണ എന്തിനു?
നീ അവനെ വെച്ചാട്ടല്ലേ?
ഇല്ലല്ല, ആട്ടല്ല, ഞാനേ ഹോസ്പിറ്റലിൽ ഒന്ന് വിളിച്ചു പറയട്ടെ, സ്ട്രെച്ചറൊക്കെ ഒന്ന് ശരിയാക്കി വെച്ചേ.
ഉള്ള രണ്ട് വരണം. ചെറിയ സോറി സോറി സോറി.
ചന്ദ്രു ഈ മപ്പ് റൈഡ് വേണ്ട.
ഇവിടെ ചെറുക്കൻ്റെ കാര്യത്തിൽ നമുക്ക് കുറച്ച് ഇതല്ലേ, പെട്ടെന്ന് പോകാൻ നോക്കിയതാ.
ട്രീസ മാം ഹോസ്പിറ്റലിൽ എടുക്കാ? ഹോസ്പിറ്റലുണ്ടോ? ഹോസ്പിറ്റലിൽ ഒരു സ്ട്രെച്ചർ പെട്ടെന്ന് ശരിയാക്കി വെക്കാൻ പറ, ഒരു accident case.
ആണ് Doctors team will be available from morning എന്താ ഈവനിങ് എന്താ?
Sir സാർ ഒരു
സാറേ വണ്ടി അപ്പുറത്ത് വെച്ചിട്ടാ ഇപ്പൊ വരാവേ.
കട്ടായില്ലേ? Hello madam, hello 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 madam, എൻ്റെ മോൻ ഇവിടെ അഡ്മിറ്റ് അഡ്മിറ്റ് ആക്കിയിരിക്കുക.
Hello
എവിടെന്ന് അറിയത്തില്ല, ഒന്ന് ഒന്ന് അറിയുമല്ലോ ഉണ്ടോ
சார், கிளியர் ஆகல, கிளியர் ஆகல. ஒன் மோர் சொல்லுங்க.
സാർ? എൻ്റെ മോൻ ഇങ്ങ അഡ്മിറ്റ് പണി பண்ணியிருக்கு. எங்க எங்க இருக்குன்னு தெரியல, ഒന്ന്.
அப்படியா? ஒரு நிமிஷம் சார், நான் வந்து கேட்டு பார்க்கட்டும். எங்க இருக்குன்னு. நான் இப்பதான் வந்தேன், பா- கேட்டு பார்க்கட்டும்.
ആ Okay madam.
உங்க மகனோட பேர் என்ன சார்?
സൂര്യ.
ஹலோ.
പിന്നെന്ന് പറഞ്ഞാൽ അക്ക അവിടെ ഉള്ള
காயத்ரி டென்னி. சார், உங்களோட மகனோட பேரு?
സൂര്യ സൂര്യ.
சூரிய போஸ் ஹாஸ்பிட்டல் அட்மிட்டா இருக்கா?
അച്ഛനെ തിരക്കുന്ന ചന്ദ്രു,
அப்பாப்பா எந்த எங்க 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 இருக்கு?
നിന്റെ മോനെന്നൊക്കെ പറയുന്ന ചന്ദ്രു.
അല്ല, ഞാൻ ഇവിടെ സിസ്റ്ററിന്റെ അടുത്ത് ചോദിച്ചോണ്ടിരിക്കുക ഏത് വാർഡിലാന്ന്.
ஓகே சரி.
ഓ
ஓகே ஓகே சரி சார். The out side கீழே தான் வாங்க.
ഒരു ഇടിക്കാൻ പോടാ ചന്ദ്രു, ഗുസ്തിക്ക് പോടാ, ഹോസ്പിറ്റലിൽ ചന്ദ്രു. ആ ഏറ് വിട്.
ഞാൻ ജിമ്മി പോനെ ഇങ്ങനെ ഒരു വിരി വന്നിട്ടുണ്ട്, അതെങ്ങനെ അടക്കാൻ പറ്റത്തുള്ളൂ.
അത് ശരിയാണത്.
ഓ ഇവിടെ ഉണ്ടായിരുന്നു. ആ ചെറുക്കന് സമ്മാനം കൊടുക്കില്ല തീരുമാനിച്ചിറങ്ങിയിരിക്കുക. അപ്പൊ
சூர்யாக்கு என்னாச்சு?
മരിച്ചോ
ഫുഡൊന്നും കഴിക്കാതെ തലകറങ്ങി
മരിച്ചോ?
ஏன் ஃபுட்டு
വളരെ വീക്കാണ് സൂര്യ.
സാർ, ഇതാണ് ഇതാണ് അച്ഛൻ.
சாப்பிடல?
അച്ഛനും അമ്മയും തമ്മിൽ അടിയാണെന്ന് പറഞ്ഞ് സൂര്യ ഫുഡ് കഴിക്കുന്നില്ല.
ஓ ஓகே ஓகே. அப்போ உங்களோட ஃபேமிலி ப்ராப்ளம்னால
ഉം.
குளுக்கோஸ் கொடுத்தீங்க இப்போ தற்காலம் நீங்க வந்து?
ആ കൊടുത്തു കൊടുത്തു ഒരു ട്രിപ്പ് കൊടുത്തു.
ஓகே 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 சார், நீங்க பேசி அவங்க கிட்ட சாப்பிட வைக்க வைக்க வேண்டியது உங்களோட கடமை தான். இப்போ அங்க ட்ரிப் போட்டிருக்கோம்.
ഇറക്കല്ലെങ്കിൽ ആ ഓക്കെ ഓക്കെ.
ഒരു ഒരു ട്രിപ്പ് കൊടുത്തു മാഡം. ഇപ്പൊ almost നോർമലായി വരുന്നു.
Okay okay sir, okay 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 sir. அது
ആളും തട്ടിപ്പോ ഇത് ഉടനെ എങ്ങാനും?
சார்
അല്ല അല്ല, ഇങ്ങനത്തെ സിറ്റുവേഷനിൽ ആള് ആള് നമുക്ക് അറിയത്തില്ലല്ലോ എങ്ങനെയാണ് ഇപ്പൊ കറണ്ട് പ്രസന്റ് സിറ്റുവേഷൻ.
ആ ആ, ആള് ഫുഡ് കഴിക്കാത്ത പ്രശ്നം മാത്രമേ ഉള്ളൂ. ഫുഡ് കഴിക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്.
ആ
കണ്ടോ?
அது இப்போ ஃபுட்டு சாப்பிடாம உனக்கு வந்து
സാർ എന്തെങ്കിലും ചെയ്യണേ സാർ പെട്ടെന്ന്. മോനെ കഞ്ഞി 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 തരട്ടെ, കഞ്ഞി തരട്ടെ, കഞ്ഞി.
കരല്ലേ കരല്ലേ കരല്ലേ. സൂര്യ എന്താ കുഴപ്പം? സൂര്യ എന്തുകൊണ്ട് സാപ്പിടാത്ത?
அப்பா அம்மா பேசிச்சுன்னா நீ சாப்பிடுவியா?
ആ, ആ,
நான் சாப்பிட மாட்டேன், அவங்க பேச மாட்டாங்க, சண்டை போட்டு பாரு, எப்ப பாரு சண்டை போட்டு.
ஏன் தென் எப்படி சாப்பிடுவ? எது?
எனக்கு அவங்க ரெண்டு பேரும் மேல எனக்கு பாசம் இருக்கு. அந்த மாதிரி சண்டை போட்டு எப்படி நான் சாப்பிடுவேன்? சாப்பிட மாட்டேன், எனக்கு வேணாம்.
അപ്പ അമ്മ പറഞ്ഞ ഭക്ഷണം കഴിക്കുവോ?
அவங்க ரெண்டு பேரும் ஒன்னிச்சு பேசட்டும், அப்புறம் நான் சாப்பிடுவேன்.
ആ, അപ്പൊ ഒന്ന് ഒന്നിച്ച് പേസപ്പ.
ഉം അല്ല, ഒന്ന് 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 വാ, സംസാരിക്കണം കുറച്ച്. റൂമൊന്നും ഇല്ലേ ഇവിടെ?
ഓക്കെ സിസ്റ്റർ ഹലോ.
ഉം.
അല്ല, ബ്രോയുടെ പേരെന്താ?
എന്റെ പേര് ചന്ദ്രൻ.
ഓ ഓക്കെ.
അല്ലേ ഇരിക്കൂ. അതിനെ സംഭവം സത്യം പറഞ്ഞാൽ ഏഹ് നീ ഭയങ്കരമായിട്ട് എന്നെ തെറ്റിദ്ധരിക്കുന്നുണ്ട്. സത്യം പറഞ്ഞ ഞാൻ പറഞ്ഞൊരു പ്യുവർ ഒരു ഏഹ്, ഒരു പ്യുവർ ഒരു എന്താ
ഫാമിലി മാറ്റർ ആണ്. ഒന്ന് ഒന്ന് ഒന്ന്
ബ്രോ, നമ്മളൊരു കൗൺസിലിങ്ങിന്റെ ഭാഗമായിട്ട് ഇവിടെ ഇരിക്കുകയാണ്. ഇപ്പൊ വരാം.
ആ ഓക്കെ ഓക്കെ ഓ.
ഓ, ആ നശിച്ചവൻ വണ്ടി കറിച്ചവണേ അവൻ.
ഉം.
അപ്പൊ ഏർ, ഇത്രയും ലോലഹൃദയനും ഇത്രയും സൽസ്വഭാവിയായിട്ടുള്ള ഒരാളുടെ അടുത്ത് ഇങ്ങനെ ബിഹേവ് ചെയ്യുമ്പോൾ അയാൾക്ക് സ്വാഭാവികമായിട്ട് ഹർട്ടാവും. കാരണം അയാൾ അത്രയും സൽസ്വഭാവിയും സൽഗുണ സമ്പന്നനും ആയതുകൊണ്ടാണ് അയാൾക്കത് ഹർട്ടാവുന്നത് എന്ന് വേണം നമ്മൾ ചിന്തിക്കാൻ. നീ എൻ്റെ ഫോൺ വാങ്ങി നോക്കിയപ്പോഴത്തേക്ക് എനിക്കത് എനിക്കത് ഫീലായി, മനസ്സിലായില്ലേ?
മനസ്സിലായി. ഉം.
തൊണ്ണൂറ്റി മൂന്ന് കോടി ഹും. കോടികളൊക്കെ ഞാൻ പറത്തി കളഞ്ഞിട്ടുണ്ട്. എനിക്കറിയാലോ, അത് അറിയാലോ.
അപ്പൊ ആ പൈസ പറത്തി കളഞ്ഞ് അല്ലേ?
അല്ല, പറ തൊണ്ണൂറ്റി മൂന്ന് കോടിയൊക്കെ നമ്മൾ പറത്തി കളഞ്ഞിട്ടുണ്ട്. തൊണ്ണൂറ്റി മൂന്ന് കോടി ആയിരം കോടിയൊക്കെ നമ്മൾ പറത്തി കളഞ്ഞിട്ടുണ്ട്. നമ്മൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് അല്ല അതൊക്കെ കഴിഞ്ഞാണല്ലോ നീ തൊണ്ണൂറ്റി മൂന്ന് കോടി വെച്ചിട്ട് എന്നെ കമ്മി ഒരു ഇതാക്കി, മനസ്സിലായില്ലേ?
അല്ലല്ലോ ഇപ്പൊ ഇവിടുത്തെ പ്രശ്നം.
അതെനിക്ക്
ആ ഉം, ഉം.
അതെനിക്ക് ഇതായി,
ഹേർട്ടായി.
ആ ഹർട്ടായി.
ഉം ഉം.
പിന്നെ നീ ആ കാറിന് വേണ്ടിയിട്ടാണ് ചെറുക്കൻ്റെ കൂടെ പാസം കാണിച്ചെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് വീണ്ടും ഹർട്ടായി.
ഓക്കെ ഓക്കെ ആ ഉം. എന്നിട്ട് മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ഇതൊക്കെയാണ്, മനസ്സിലായില്ലേ? ഇതൊക്കെ നമുക്ക് വിഷമാവും. ഉം.
വിഷമമാവും. ഉം.
അന്യ സൈഡിൽ നിന്ന് ഇനി ആ
ചന്ദ്ര, എന്നെ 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 കണ്ടിട്ട് മനുഷ്യനായിട്ട് തോന്നുന്നില്ല, അതോ പാറയായിട്ട് തോന്നുന്നുണ്ടോ?
അല്ല, മനുഷ്യനായിട്ട് തോന്നുന്നുണ്ട്. ഞാൻ നിന്നെ എന്ത് ചെയ്ത്?
തോന്നുന്നുണ്ടല്ലേ?
ആ
ഈ- ഈ ഹേർട്ട് എന്ന് പറയുന്ന സാധനം എനിക്കും ആവത്തില്ല.
അല്ല, ഞാൻ എന്ത് ചെയ്ത്?
എന്റെ ഫോണ് വാങ്ങണ ടൈമിൽ എനിക്ക് എനിക്ക് ഹേർട്ട് ആവത്തില്ല. എന്നെ സംശയം ഉണ്ടായിട്ടല്ലേ ഫോണ് വാങ്ങിയത്?
ഞാൻ അല്ല
ആ അതല്ല അതല്ലല്ലേ.
കാശ് കാശിന്റെ കാര്യത്തിൽ നീയും ആ സൂര്യയും കൂടി കടന്ന് ഉരുണ്ടപ്പോഴത്തേക്കും ഞാൻ ഫോൺ വാങ്ങിയിട്ട് നിന്റെ ഫോണിന്റെ അക്കൗണ്ട് ഡീറ്റെയിൽസ് ഞാൻ നോക്കി.
അപ്പൊ അവിടെ സംശയം.
Sorry sorry sorry.
ഓ, അപ്പൊ അവിടെ സംശയം ആഹാ, അവിടെ സംശയം വന്നിട്ടല്ലേ ആ നോക്കിയത്?
അല്ല കുഴപ്പമില്ല. ആ ഏ ആ പറ.
അപ്പൊ അത് സംശയമല്ല.
സംശയം വന്ന എങ്ങനെ? ഏത് അത് സംശയം വന്ന എങ്ങനെ? നീ കൂടെ ഉരുണ്ടിട്ടല്ലേ കിടന്ന്?
ഒരു മോൻ അമ്മയ്ക്ക് കാശ് കൊടുത്തെന്നും പറഞ്ഞ എന്ത് കുഴപ്പമാണ് ചന്ദ്രൻ? മനസ്സിലാവുന്നില്ല.
അല്ല നിന്റെ അല്ല ഈ പറയുന്ന സൂര്യ എന്ന് പറയുന്ന പയ്യൻ പയ്യനെ കുറിച്ച് നാട്ടിലും പോലീസ് സ്റ്റേഷനിലൊക്കെ നല്ല അഭിപ്രായമാണല്ലോ.
ഉം?
അപ്പൊ അവനെ അപ്പൊ അവനെ പറ്റി ആണാ?
ആ അഭിപ്രായം മാറ്റാൻ ഞാനാണ് എപ്പോഴും പോകുന്നത്.
അപ്പൊ അതിനെപ്പറ്റി അതിനെപ്പറ്റി എൻ്റെ അടുത്ത് പീഡി പറഞ്ഞപ്പോഴത്തേക്ക് ഒന്ന് ഞാൻ ചെക്ക് ചെയ്തു.
ഞാനാണ് ഫൈൻ അടച്ചോണ്ടിരിക്കുന്നത്.
അത്
ചന്ദ്ര, എത്ര ഫൈൻ ഞാൻ അടച്ചിട്ടുണ്ടെന്നോ ഞാൻ ഇതുവരെ ചന്ദ്രനെ അറിയിച്ചിട്ടുണ്ടോ? അത്
അല്ല എന്നാ അറിയിക്കുന്ന
ഈ ഫൈൻ തരണത് അയ്യായിരം രൂപയൊന്നും അല്ല ഫൈൻ തരുന്നത്, ഒന്നര കോടി, രണ്ട് കോടി ഇതൊക്കെയാണ് ഫൈൻ തരുന്നത്.
പിന്നെ രണ്ടു കോടി അതവന്റെ കയ്യിലിപ്പിരി. അവനെങ്ങനെ അവനിപ്പോ നോക്കണ ആരാ?
ആ ആ കാശാണ് ഞാൻ അവന്റെ ആ കാശാണ് ഞാൻ അവന്റെ കയ്യിന്ന് വാങ്ങിയത്.
പിരിയമ്മയും നീയും കൂടെ അല്ലേ നോക്കണേ? അല്ല ഈ പിരിയ അല്ല ഈ പിരിയമ്മയും നീ കൂടി നോക്ക് നീയും കൂടി നോക്കുന്നല്ലേ പറഞ്ഞേ?
അത് തെറ്റുണ്ടോ?
അപ്പൊ നിങ്ങൾ നോക്കണേന്റെ കുഴപ്പമല്ലേ ഇതൊക്കെ?
ഓക്കെ, ഞങ്ങൾ രണ്ടുപേരുന്നല്ലോ.
നിങ്ങൾ നോക്കണേന്റെ കുഴപ്പമല്ലേ?
ചന്ദ്ര ഒരു കാര്യം മനസ്സിലാക്കണം, ഇത്രയും ദിവസം ചന്ദ്ര ഇല്ലായിരുന്നു, ഞാൻ അവനെ നോയിക്കൊണ്ടിരുന്നത്.
എന്നിട്ട് നിനക്ക് കുറച്ചാലൂടെ നിങ്ങൾ നോക്കിയാ പോരെ?
ഞാൻ സരക്കണ്ണൻ പറഞ്ഞായിരുന്നു ഞാൻ അവന്റെ അമ്മ പോലും അല്ലെന്ന്.
ആ
എന്നിട്ട് ഞാൻ അങ്ങനെ ഇതാക്കാതെ ഞാൻ അവനെ ഒരു കാര്യം അറിയിക്കാതെ ഞാൻ അവനെ നോക്കിയിട്ടുണ്ട്.
ആ
എന്നിട്ട് ഇപ്പൊ കുറ്റമല്ല എനിക്ക്, അല്ലേ? ചന്ദ്രൻ എവിടുന്നോ ഒരു കൊച്ചിനെ കൊണ്ടുവന്നു. ചന്ദ്രനെ വിശ്വസിച്ചോണ്ടല്ലേ ഞാൻ ആ കൊച്ചിനെ അക്സെപ്റ്റ് ചെയ്തത്, ആണോ? അന്ന് എനിക്ക് വിശ്വാസം ഇല്ലായിരുന്നെങ്കിൽ എനിക്ക് വേണ്ടെന്ന് പറഞ്ഞ് നോന്ന് പറഞ്ഞ് പോയാ പോരായിരുന്നോ?
ആ
അപ്പൊ ഞാനിപ്പോ ചന്ദ്രനോട് ചെയ്തത് വിശ്വാസവഞ്ചന അല്ലേ? അത് ഹേർട്ടായി അല്ലേ?
മനസ്സിലാവില്ലേ? അല്ല ഇതിപ്പോ ഇതിപ്പോ എന്തിനാ സംഭവം എന്തിനാണ്? അല്ല ഇതിപ്പോ ഇതിപ്പോ നമ്മൾ എന്താണ് പറഞ്ഞോണ്ടിരുന്നത്? അല്ല ഞാൻ ചെറുക്കന്റെ കാര്യത്തിനെ പറ്റിയാണ് സംസാരിച്ചത് അല്ലേ? ആണോ അല്ലേ?
ചെറുക്കന്റെ കാര്യം ഞാനും പറയണേ.
ആ സത്യം പറഞ്ഞ അവര്
ചന്ദ്രൻ പെട്ടെന്ന് ഒരു ദിവസം വന്നിട്ട് ഇതാണ് മോനെന്നും പറഞ്ഞ് എന്നെ ബ- കാണിച്ചു തന്ന്. അന്ന് ഞാൻ ചന്ദ്രനെ വിശ്വസിച്ചോണ്ടല്ലേ അവനെ ഞാൻ മോനാക്കിയത്.
ആണ്. അല്ല അതിനിപ്പോ എന്താണ് പ്രശ്നം ഇവിടെ?
ഇപ്പൊ ചന്ദ്രൻ ഇപ്പൊ ചന്ദ്രൻ എന്റെ അടുത്ത് പറയണത് എനിക്ക് ചന്ദ്രനെ വിശ്വാസം ഇല്ലെന്നല്ലേ? ഞാൻ ഫോൺ വാങ്ങി നോക്കിയിട്ട് വിശ്വാസം ഇല്ലാത്തോണ്ടല്ലേ?
ഇത് ആ ഓ ഞാൻ എന്റെ ഫോൺ എന്തിനാ വാങ്ങിച്ചു നോക്കി? അതും പത്ത് മറ്റേ മുതുക്കിലെ ആൾക്കാർ മുതുക്കിലെ ആൾക്കാർ ക്യൂ ആയിട്ട് നിന്നപ്പോഴാണ് നീ നോക്കിയത്.
ഞാൻ പറയണത് മനസ്സിലാവുന്നില്ലേ? ചന്ദ്ര, അവിടെ ആൾക്കൂട്ടമാണെന്ന് ഒരുത്തൻ വന്ന് പറഞ്ഞപ്പോ എന്തോ പറഞ്ഞ അത് കുഴപ്പമില്ലെന്ന്. ഞാനാണോ പറഞ്ഞേ അത് കുഴപ്പമില്ല ബ്രോ എന്ന്? ആരാ പറഞ്ഞേ?
എനിക്ക് അവൻ സന്തോഷമായിട്ടിരിക്കണതല്ല ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. അലീന, ഞാൻ വേറെ ഒന്നും ആഗ്രഹിച്ചിട്ടില്ല.
എവിടെ പോണ് എവിടെ പോണ്? ആ അതുകൊണ്ട് അതുകൊണ്ട്
അല്ല അവൻ സന്തോഷമായിട്ടിരിക്കണമെന്നാ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ.
ഓ, ഞാൻ പിന്നെ കരയിപ്പിച്ചോണ്ടിരിക്കുവാണല്ലോ.
എടി നിന്റെ ചത്തുപോയ തന്തയടുത്ത് സംസാരിക്കുമല്ലേ, കുറച്ച് സമയം വേണം എനിക്ക്, സംസാരിച്ചോണ്ടിരിക്കുക.
എടാ എവിടെയാ? ഞാൻ ഇറങ്ങുവാന്ന് പറയാനായിരുന്നു. അവളോടൊന്ന് പറഞ്ഞേക്കോ.
ആ സ്പീക്കർ ഇട്ടുണ്ട്, പറ.
അലീന ഞാൻ പോണ്ടാ.
പോണ്ടെന്നാ അലീന?
ഹലോ,
ഹലോ,
അലീന ഞാൻ പോണ്ടെന്നാ?
അല്ല ഞാൻ അലീന ഞാൻ പോകുന്നു പോകുന്നു കേട്ടോ.
നീ മെന്റലാണോ? നീ എന്തൊക്കെയാ പറയുന്നത്? ആ
പോയിട്ട് പോയിട്ട് ടാറ്റ, പോയിട്ട്.
Okay, bye bye. ആ ഓക്കെ.
ഒന്ന് പറഞ്ഞു.
ചന്ദ്ര, ഈ സീരിയൽ എനിക്കിനി തുടർന്നുകൊണ്ടുപോകാൻ താല്പര്യമില്ല. ആ ചെറുക്കന്റെ ഇത് ചെറുക്കന്റെ കാര്യം നോക്കുന്നതാണെങ്കിൽ അവൻ ഇപ്പൊ ചാവാൻ കിടക്കുക.
ആ ആ പോയി നോക്ക്, പോയി നോക്ക്, പോയി നോക്ക്.
എങ്ങനെയെങ്കിലും ഇത്
എനിക്ക് പ്രശ്നമൊന്നുമില്ല, എനിക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഇനി എന്റെ ഫോണൊക്കെ നോക്കി കഴിഞ്ഞാൽ എനിക്ക് വിഷമാവും, വിഷമം കൂടത്തേ ഉള്ളൂ. എനിക്ക് ഇനിയിപ്പോ ഗിഫ്റ്റായിട്ട് എനിക്കിപ്പോ ഗിഫ്റ്റായിട്ട് ആ കാറും തരാൻ നിൽക്കണ്ട ഇവിടെ ആരും.
എന്ത് എന്ത് എന്ത്
എനിക്കിപ്പോ ഗിഫ്റ്റായിട്ട് ഇവിടെ ആരും ആ കാറും തരാൻ നിൽക്കണ്ട.
ആരും തരുന്നില്ല.
ഇതാണ്ട് ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇതാണ്ട് കിടക്കുന്നു, ദാണ്ട് കിടക്കുന്നു, ചത്തിട്ടില്ല ചത്തിട്ടില്ല, ദാണ്ട് കിടക്കുന്നു.
മരിച്ചോ? ആ
സൂര്യ,
എടാ നമ്മളല്ലേ പറഞ്ഞ വിഷയമല്ല തീർത്തടാ സൂര്യ.
സൂര്യ,
തീർന്നേട്ടാ ആള്.
ஆ
ഈ സാറിനെ കണ്ടിട്ട് ബോധം കെട്ടതാണ്.
ആ സൂര്യ,
ആ മേഡം ഇങ്ങനെ ഒരു
നമ്മള് എല്ലാം സോൾവ് ആയിട്ടുണ്ട് സൂര്യ.
ரெண்டு பேரும் சேர்ந்து என் தலையில அடிச்சு சத்தியம் பண்ணுங்க.
ആ, ശരിയായി.
இதுக்கு மேல சத்தியம் ப- சண்டை போட மாட்டேன்னு.
മ- ഇവരുടെ ആരോഗ്യം വെച്ച് മോന്റെ തലക്കടിച്ച് ഇവരുടെ
நான் அப்பதான் சாப்பிடுவேன், எல்லாம் சாப்பிட மாட்டேன்.
ആ എന്നാ നീ കാർ ഓട്ടിക്കില്ല സത്യം ചെയ്യാ, കാർ ഓട്ടിക്കില്ലെന്ന്.
ഇവരുടെ ആ
நான் கார் ஓட்ட மாட்டேன்.
ആ എന്നാ എന്നാ സത്യം. ഉം എവിടെ അടിച്ച് സാറേ സത്യം ചെയ്യണം?
ആ, തലക്കടിച്ചോന്ന്
ஆ தலையில அடிச்சு சத்தியம் பண்ண போதும்.
സത്യം
ആ തലയിൽ അടിച്ച്,
സത്യം
ഉടനെ തന്നെ മറ്റേ കാലിൽ കെട്ടിയിട്ട് താഴോട്ടിടുക.
തലയിൽ അടിക്കാൻ നേരം തരുമോ?
സത്യമായിട്ട് സത്യമായിട്ട്
ചിട്ടി വല്ലതും ഉണ്ടോ എടുത്തോ.
ചെറിയ തമാശയാ അച്ഛന്. ഉം മോൻ എണീറ്റ് ഫുഡ് കഴിച്ചേ, എണീറ്റ് കഞ്ഞി കുടിച്ചേ.
സൂര്യ സൂര്യ ടാബ്ലറ്റ് കഴിക്കും സൂര്യ ഫസ്റ്റ്.
ഫുഡ് കഴിച്ചിട്ടല്ലേ ടാബ്ലറ്റ് കഴിക്കണ്ടേ?
നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് വായിലോട്ട് വെച്ചോട് ഇങ്ങനെ. ഏഹ്, അത് കഴിക്കട്ടെ.
വാരി തീറ്റിപ്പിക്കല്ലേ സാർക്കെ, അവൻ കഴിക്കും.
விடு.
ഫുഡുണ്ടോ കയ്യില്?
കൊച്ച് കൊച്ചിന് കുറച്ച് ക- കഞ്ഞി
இல்ல.
അലീന കഞ്ഞി ഉണ്ടെങ്കിൽ കോരിക്കൂടെ അത് കുടിക്കട്ടെ.
കൊടുത്ത മാഡം. കഞ്ഞി കൊടുത്ത കഞ്ഞി കൊടുത്ത.
I D ചെല്ലടാ.
സഞ്ജയുടെ മന്തിയോ മറ്റോ ചന്തിയോ വല്ലതും ഉണ്ടെങ്കിൽ, ഛേ,
കഞ്ഞിക്കടം.
ஐடி எழுநூத்தி அறுபத்தாறுமா.
വല്ലതും ഉണ്ടോന്നുണ്ടല്ലോ.
എസ് ആർ കെ.
സാർ
ഫുഡ് കഴിക്ക്, ഫുഡ് കഴിക്കുന്ന കഞ്ഞി കുടി.
കഴി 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 കഴി. പറയട്ടെ,
സാറേ ഇവിടുന്ന് കൊടുക്കുന്ന ഫുഡ് പോരാ കേട്ടോ.
കണ്ണൊക്കെ നല്ല ചുവന്നിരിക്കുന്നു.
അത് ഇടയ്ക്കിടയ്ക്ക് ആള് സ്കോർ ചെയ്യാൻ പോകാറുണ്ട്.
ആ
തനി തന്തയും
ഡി
അപ്പനോട് അപ്പനോടാ ഏറ്റവും കൂടുതൽ ഫാദറിനോട്
പറയാനാ
നല്ല സ്വന്തം.
ഏറ്റവും കൂടുതൽ സ്നേഹമല്ലേ?
അതെ അതെ,
അതെ, അതല്ലേ കണ്ടു പഠിക്കത്തുള്ളൂ.
നെഞ്ചത്തൊട്ടിച്ച് വെച്ചേക്കുന്നു.
ഡി അഡിക്ഷൻ സെന്റർ ഇവിടെ ഉണ്ടോ അടുത്ത്?
ആ ഉണ്ട് ഉണ്ട്.
നാളെ ഒന്ന് ആക്കണം.
ആ, അത് നമുക്ക്
ആ
കള്ളനെ.
ക്രമീകരിക്കാം.
എടാ കഴിച്ചാ?
അച്ഛനും അമ്മയ്ക്കും അച്ഛനും അമ്മയ്ക്കും
വേറെ നിറഞ്ഞില്ലടാ.
ഓക്കെ ആയോ?
കൗൺസിലിങ്ങിന്റെ ആവശ്യമുണ്ടോ?
നമുക്കിനി വീട്ടിൽ പോവാം. വീട്ടിൽ പോയി റെസ്റ്റ് എടുക്കാം. സൂര്യ,
അപ്പാவுക്കും അമ്മാക്കും കൗൺസിലിംഗ് ആവശ്യമുണ്ടോ?
ഏ ഇല്ല ഇല്ല ഇല്ല,
അപ്പാക്ക് വേണ്ടി വരും സാർ. ഞാൻ സാർ
അവളുടെ അപ്പാക്ക് അവളുടെ അപ്പാക്ക് വേണ്ടി വരും.
ഓക്കെ
പക്ഷെ ആളെ കണ്ടുപിടിച്ചിട്ടില്ല.
ഓക്കെ ഓക്കെ.
ഡേ വാ സൂര്യ വാ കേറ് പോവാം.
ഇവിടെ ഇവിടെ ഒരു ഡോക്ടർ ഉണ്ട്, ഡോക്ടർ മാർട്ടിൻ.
ആ
സൂര്യ വാ, അമ്മ എടുക്കാം വാ.
ആ ആ,
എ- എഴുന്തിര്.
ആ
ഏ
സൂര്യ
ആ പോയാ? ആ പോയി മാഡം.
ആ ആ
ഇപ്പൊ തിരിച്ചു വരുമ്പോഴത്തേക്ക് വിട്ടേക്കാം കേട്ടോ.
ഇല്ല ഇല്ല വിളക്കം
ആ.
പിന്നെ നിങ്ങൾക്ക് പോകാം, നിങ്ങൾക്ക് പോകാം. അല്ല പോകണ്ട, ഒരു ചെ- ഇവിടുന്ന് ഒരു ചെറിയ സംസാ ഒരു ഹാരം കൂടെ തരുന്നുണ്ട്, അതുകൂടെ മേടിക്കണം കേട്ടോ.
ഒരു ഒരു മിനിറ്റ്, നമ്മളെ ഒരു ട്രീറ്റ്മെന്റ് ചാർജ് അച്ഛൻ ആ ആ
പോയി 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 ആ, മക വീട്ടിൽ മക വീട്ടിൽ ഇവിടുന്ന് പാഴ്സൽ അയച്ചു വീട്ടിൽ പോയി വീട്ടിൽ പോയി വീട്ടിൽ വീട്ടിൽ പോയി നമ്മളെ പിക്ക് ചെയ്തോളാം.
സാറേ ഹാരം
മാഡം
അല്ല ഒരു ഒരു ഒരു
ഹാരം എന്തിനാ സാർ?
சார்
കൊച്ച്.
ഒരു ഒരു റിവാർഡുണ്ട്,
போகாதீங்க போகாதீங்க போகாதீங்க.
ആ
ഒരു റിവാർഡുണ്ട്, റിവാർഡൂടെ മേടിച്ചോണ്ട് പോണം കേട്ടോ.
ആ.
ആ റിവാർഡ് അലീന
അത്
அந்த ரிவார்ட்
അലീന അലീന കൊടുത്തേ അലീന കൊടുത്തേ.
അല്ല ഫാദർ ഫാദറിന്റെ പേരിലാണ് ബില്ല് വരുന്നത്.
അല്ലല്ല അത് അലീന അലീനയ്ക്ക് കൊടുത്തേ. പിന്നെ ഇല്ല ആടെ പോ.
അല്ല സാറേ പോകരുത് സാറേ, സാറേ
എടാ എനിക്ക് അർജന്റായിട്ടാ പോയിട്ട് എടാ എന്റെ മാമി വയ്യ അടക്കണ അത്യാവശ്യമായിട്ട്.
പേരില് പോട്ടെന്ന്.
സാറേ ചാടല്ലേ, ചത്തുപോവും.
മാമിക്ക് കാർഡിക് അറസ്റ്റ് ഇപ്പൊ വരാം. ഉം.